അത് ഞങ്ങളുടെ മകളാകല്ലേ എന്നാഗ്രഹിച്ച ഒരച്ഛന്റെയും അമ്മയുടെയും പ്രാർത്ഥനകളിലേക്കാണ് ആ ചുറ്റിക വന്ന് പതിച്ചത്. ഉച്ചയ്ക്ക് 3:30-യോടെ ട്യൂഷൻ എടുക്കാൻ പോവുകയാണെന്ന് പറഞ്ഞാണ് farsana വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. മകൾ തിരിച്ചെത്തുന്നതും കാത്തിരുന്ന വീട്ടിലേക്ക് രാത്രി വൈകിയെത്തിയത് അതിക്രൂര കൊലപാതക വാർത്ത. തളർന്നു വീണു അവളുടെ അച്ഛൻ. പഠനത്തിൽ മിടുക്കിയായിരുന്നു farsana. അവളെ വിവാഹം ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് വീട്ടിലെത്തി പറഞ്ഞിരുന്നു Afan. വരണമാല്യം അണിയിക്കാൻ ആഗ്രഹിച്ച കൈകൾ തന്നെ അവളുടെ ജീവനെടുക്കുമെന്ന് ആരും കരുതിയില്ല. ചുറുചുറുക്കോടെ ഓടിയിറങ്ങിപ്പോയ farsana ചേതനയേറ്റ് വീട്ടിലേക്ക് തിരിച്ചെത്തി. മുഖം പോലും വികൃതമാക്കപ്പെട്ടെത്തിയ മകളെ കണ്ട് തളർന്ന മാതാപിതാക്കളെയും സഹോദരനെയും ആശ്വസിപ്പിക്കാനാകാതെ ബന്ധുക്കൾ വിറങ്ങലിച്ചു നിന്നു.
മനുഷ്യ മനസാക്ഷി വരെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലായിരുന്നു venjarammoodu കൂട്ടക്കൊലക്കേസ് എന്ന് പറയുന്നത്. ആ ഒരു കൊലക്കേസിലെ പ്രതി അഫാന്റെ മൊഴിയുടെ കൂടുതൽ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അമ്മയെ ആക്രമിച്ചതും അതുപോലെ ബന്ധുക്കളെ കൊലപ്പെടുത്തിയെന്നുള്ള കാര്യം ഈ ഒരു അനുജനെ അറിയിച്ചതിന് ശേഷമാണ് അഫ്സാനെ ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ച് കൊന്നതെന്ന് ഈ ഒരു അഫാൻ എടുത്ത് പറയുന്നുണ്ട്. ശരിക്കും ഈ ഒരു അഫാൻ പറയുന്നത് ഒട്ടും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഈ ഒരു സംഭവം നടക്കുന്ന ദിവസം സ്കൂൾ വിട്ട് അഫ്സാൻ എത്തിയപ്പോൾ വെഞ്ഞാറമൂട്ടിൽ പോയി കുഴിമന്തി വാങ്ങി വരാനൊക്കെ ഈ ഒരു പ്രതി ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് ഒരു ഓട്ടോറിക്ഷ വരെ അവന് പോകാനായിട്ട് ഏർപ്പാടാക്കി കൊടുത്തു. ഇതിനിടയിലാണ് അവൻ ഈ ഒരു ഫർസാനയും കൊലപ്പെടുത്താനുള്ള ശ്രമം നടത്തിയത്. നമുക്കറിയാലോ, farsana ഇവൻ വളരെ ചതിപൂർവമായിട്ട് തന്നെയാണ് ഈ ഒരു വീട്ടിലേക്ക് അവൻ കൊണ്ടുവന്നത്. ആ ഒരു പെൺകുട്ടി ഇവനെ സ്നേഹിച്ചു എന്നുള്ളൊരു തെറ്റ് മാത്രമാണ് ചെയ്തത്. ആ തെറ്റിനുള്ള ശിക്ഷയോ വളരെ ക്രൂരമായിട്ടുള്ള ഒരു കൃത്യത്തിനാണ് ആ ഒരു കുട്ടി സാക്ഷ്യം വഹിച്ചത്. ശരിക്കും ഒരു അഫാന് പറയുന്നുണ്ട്, മൊഴി കൊടുത്തത് ഇങ്ങനെയാണ്. അതായത് ഈ ഫർസാനയെ കൊല്ലുന്നതിന് മുന്നേ തന്നെ ഈ മുത്തശ്ശിയെയും അതുപോലെ പിതൃ സഹോദരനെ അവരുടെ വൈഫിനെയൊക്കെ കൊന്ന കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞു. അതിനുശേഷം farsana ചോദിച്ചത് നമ്മൾ ഇനി എങ്ങനെ ജീവിക്കും എന്നുള്ളൊരു ചോദ്യമാണ്. ഇതാണ് പ്രതി മൊഴി കൊടുത്തിരിക്കുന്നത്. ആ ഒരു മൊഴി ശരിക്കും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഈ ഫർസാനയോടായിരിക്കും ഇവന് ഏറ്റവും കൂടുതൽ വൈരാഗ്യം ഉണ്ടാവാനുള്ള കാരണമെന്ന് തോന്നുന്നു. കാരണം ഏറ്റവും ബ്രൂട്ടലി ആയിട്ട് ആ ഒരു മുഖം വികൃതമാക്കി ചുറ്റിക കൊണ്ട് അടിച്ചത് ഈ ഒരു ഫർസാനയെ തന്നെയായിരുന്നു. എത്ര തവണ അടിച്ചുകായിരിക്കും, മുഖം അങ്ങ് വികൃതമാക്കുകയാണ് ചെയ്യുന്നത്. താൻ സ്നേഹിച്ച ഒരു പെൺകുട്ടിയുടെ അവൻ ഇത്തരത്തിൽ പെരുമാറുമോ? ഇവിടെ എടുത്തു പറയണേന്ന് വെച്ചാൽ ഈ ഒരു കൊലപാതകങ്ങളെ കുറിച്ച് ഇവൻ ഫർസാനയോട് പറഞ്ഞു കാണും. ശരിക്കും farsana അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചു കാണുമായിരിക്കും കേട്ടോ. കാരണം ഒരു ഒറ്റയ്ക്കാണ്, റൂമിലാണ്, അവന്റെ റൂമിലാണ് അവൻ നിൽക്കുന്നത്. ഇനി ഇവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെട്ടേ പറ്റൂ എന്നുള്ള രീതിയിൽ മേ ബി ഓടാൻ ശ്രമിച്ചായിരിക്കും. ആ ഒരു ശ്രമത്തില് ഈ ഒരു ചിറ്റി കൊണ്ടവൻ ബാക്കിൽ നല്ല അടി കൊടുത്ത് ബാക്കിലായിരിക്കും കൊടുത്തു കാണും. പിന്നെ ആ ഒരു പൊസിഷൻ കസേരയിൽ ഇരുത്തിയ ഒരു പൊസിഷനിലാണ് പറയുന്നത്. ശരിക്കും ഇത് ഓടാൻ ശ്രമിച്ചതിന്റെ ഇടയിൽ അങ്ങനെ കൊലപ്പെടുത്തിയിട്ട് പിന്നെ വലിച്ചഴിച്ച് കസേരയിൽ ഇരുത്തിയതായിരിക്കാനാണ് സാധ്യത കൂടുതൽ. എന്നിട്ടായിരിക്കും ആ ഒരു മുഖം ഇയാൾ വികൃതമാക്കിയത്. ശരിക്കും ഫർസാനയുടെ ആ ഒരു പൊസിഷൻ നമ്മുടെ മാധ്യമങ്ങളൊന്നും ചിത്രങ്ങൾ പുറത്തു വിട്ടിട്ടില്ലെങ്കിലും പറയുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ശരിക്കും farsana അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചു കാണുമായിരിക്കും കേട്ടോ.
ഈ ഒരു തലക്കിടിച്ചതും മറ്റു കാര്യങ്ങളെല്ലാം മറ്റു ഭാഗത്ത് നിന്ന് നടത്തിയിട്ട് വലിച്ചടിച്ച് കസേരയെ കൊണ്ട് വിറ്റിയതാവാനാണ് ചാൻസ്. അതുപോലെ തന്നെയാണ് ഈ ഒരു സഹോദരൻ അനുജൻ കുഴിമന്തി വാങ്ങാൻ പറഞ്ഞു വിട്ട് അവൻ വീട്ടിൽ വന്ന് അവനെയാണ് ലാസ്റ്റ് ആയിട്ട് ഈ ഒരു ചുറ്റിക കൊണ്ട് ഈ ഒരു അഫാൻ കൊലപ്പെടുത്തിയത്. അതും അഫ്സാനോട് ഈ ഒരു കൊലപാതകങ്ങൾ നടത്തിയ കാര്യം വീടിന്റെ മുൻവശത്തെ വാതിൽ പടിയിൽ വെച്ചാണ് പറഞ്ഞത്. ശരിക്കും അഫ്സാനും രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടാകും. എന്നാൽ അവിടെയും ഈ ഒരു അനുജനെ അവിടെ വെച്ച് തന്നെ ഈ ഒരു അഫാൻ ആക്രമിക്കുകയും ചെയ്തു. മരിച്ചെന്ന് ഉറപ്പാക്കിയതിനു ശേഷം കൈവശമുണ്ടായിരുന്ന നോട്ടുകളെടുത്ത് അഫ്സാന്റെ ശരീരത്തിലേക്ക് വലിച്ചെറിഞ്ഞു എന്നാണ് ഇയാൾ മൊഴി കൊടുത്തിരിക്കുന്നത്. 6 പേരെ അയാൾ വകവരുത്തി. ബാക്കിയുണ്ടായിരുന്ന 2 പേരെ ശരിക്കും പറഞ്ഞാൽ ഇയാൾ അഫ്സാനെ കൊലപ്പെടുത്തിയതിനു ശേഷം ഇയാളാകെ തളർന്നു പോയെന്നാണ് പോലീസിനോട് പറയുന്നത്. ആ പറയുന്ന ഒരു മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഇയാൾ അതിനുശേഷം കുളിച്ച് വസ്ത്രം മാറി പുറത്തിറങ്ങി ബൈക്കിൽ കയറാൻ ശ്രമിച്ചെങ്കിലും ഇയാൾ മദ്യപിച്ചത് കൊണ്ട് തന്നെ വണ്ടി എടുക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് ഓട്ടോ പിടിച്ചത്. ആ ഓട്ടോയിൽ കയറിയാണ് ഈ ഒരു അഫാൻ venjarammoodu പോലീസ് സ്റ്റേഷനിൽ എത്തുകയായിരുന്നു എന്നാണ് പറയുന്നത്. നമുക്കറിയാം ആ ഓട്ടോക്കാരന്റെ മൊഴിയൊക്കെ അയാൾ പറഞ്ഞ കാര്യങ്ങൾ, കാരണം അഫ്സാന് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, നല്ല മണമുണ്ടായിരുന്നു, ആ ഓട്ടോക്കാരൻ തന്നെ പറയുന്നുണ്ടായിരുന്നു. ഈ ഒരു ഫർസാനയുടെ കൊലപാതകത്തെക്കുറിച്ച് ഒരു കൂസലുമില്ലാതെയാണ് ഈ ഒരു അഫാൻ വിവരിച്ചത് എന്ന് പോലീസുകാരെടുത്ത് പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു പ്രതി പറയുന്ന മൊഴി ശരിക്കും പറഞ്ഞാൽ നമുക്ക് കേട്ടോണ്ടിരിക്കാനേ പറ്റുള്ളൂ. കാരണം ഈ മരിച്ചവരൊന്നും വന്ന് പറയില്ലല്ലേ എന്താണ് സത്യാവസ്ഥ എന്ന്, എങ്ങനെയാണ് സംഭവിച്ചതെന്നുള്ളത്. എന്നാൽ പോലീസ് ഇക്കാര്യമൊന്നും ഔദ്യോഗികമായിട്ടൊന്നും സ്ഥിരീകരിച്ചിട്ടുന്നില്ല. അതേസമയം അഫാനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട്. അഫാന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടു എന്നാണ് ഡോക്ടർമാർ നേരത്തെ അറിയിച്ചിരുന്നത്. ഈ ഒരു venjarammoodu കൂട്ടക്കൊല കേസിലെ പ്രതി അഫാന് മാനസിക പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ള ആരോഗ്യ വിദഗ്ധരുടെ സ്ഥിരീകരണവും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ പൂർത്തിയാകാനാണ് സാധ്യത. എന്തായാലും അഫാൻ പറഞ്ഞ ഈ ഒരു കാര്യങ്ങളെല്ലാം, അതായത് കടത്തിന്റെ പേരിലാണല്ലോ ഈ ഒരു കൊലപാതകം ചെയ്തത്, അതിനെ അപ്പാടെ അഫാന്റെ പിതാവായ റഹീം നിഷേധിക്കുന്നുണ്ട്. അത്രത്തോളം കടമൊന്നുമില്ല, താൻ അറിഞ്ഞിരുന്നില്ല ഇത്രയും കടങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം അദ്ദേഹം അറിഞ്ഞിരുന്നില്ല എന്ന് തന്നെയാണ് ആവർത്തിച്ച് മാധ്യമങ്ങളോടും പറയുന്നത്.